അമ്മ എണീപ്പിക്കോ?
എപ്പോ?
പകല് എന്നെ എണീപ്പിക്കോ?
നീ എണീക്കുമോ നേരത്തെ? വിളിച്ചോടെ എണീക്കുമോ?
അമ്മ എന്നെ എണീപ്പിക്കോ?
ഓ, എണീപ്പിക്കാൻ. നീ എണീക്കുമോ?
ഓ.
വിളിച്ചോടെ എണീക്കുമോ?
ഓ.
ഉറങ്ങിക്കാ.
പേപ്പറുണ്ടോ?
എന്തിന് പേപ്പർ? എന്തിന്?
മറ്റേ പൂ.
പൂവ് പിക്ക്. ആ, അത് വാങ്ങാം.
അത് പേപ്പറുണ്ട്. അമ്മ എടുത്ത് വെച്ച്.
വിനോദിനി ഹായ്. ഫുഡ് കഴിച്ചോ? സുഖം തന്നെ? വിനോദിനി, എന്തൊക്കെയുണ്ട് വിശേഷം വിനോദിനി കുട്ടി? സിനീഷ് hi, happy Onam. Vinodini മുത്തേ, ഹാപ്പി ഓണം. ഫുഡ് കഴിച്ചോ നിങ്ങൾ രണ്ടുപേരും? ഓണം, യെസ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? Hi, hello hello hello. അഞ്ച് പേരുണ്ടല്ലോ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. ഫോണിന്റെ സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്ത് ലൈക്ക് അടിക്കട്ടോ. പുതിയ ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. To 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 to.
Vijith bro hi, happy Onam. എന്തൊക്കെ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഓണമൊക്കെ ഏതുവരെ? വരുന്നവർ ലൈക്ക് അടിക്കണേ. സൈനബ ഹായ്ഡ, ഹാപ്പി ഓണം മുത്തേ. സുഖം തന്നെ? ഫുഡ് കഴിച്ചോ? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. പുതിയ ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫുഡ് കഴിച്ചോ നിങ്ങളെല്ലാവരും? ഹാപ്പി ഓണം. ആ ഫുഡ് കഴിച്ചു. രമ്യ ചേച്ചി എന്താ വീട്ടിൽ? ഫിഷ് കറിയാണ്. ഓക്കെ, വേറെന്തൊക്കെ വിശേഷം? ഫിഷ് പൊരിച്ചതൊക്കെയാണ് കേട്ടോ. മന്തി കഴിച്ച സൈനബ മുത്തേ? ഇജ്ജ് നാളെ എന്തെന്നാ പറഞ്ഞേ? മറന്നുപോയി. അയ്യോ മറന്നുപോയി. നബിദിനോ? അതെ. എന്താ നാളെ സ്പെഷ്യല്? പറഞ്ഞാട്ടെ മുത്തോണി, നാളെ എന്തൊക്കെ സ്പെഷ്യൽ മുത്തേ? രമ്യ ചേച്ചി ഫുഡ് കഴിച്ചോ? വീട്ടിൽ എന്താണ് കറി? വീട്ടിലെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു, പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ. സുഭാഷ് നെടിയിൽ ഹായ് ബ്രോ, നമസ്കാരം, ഹാപ്പി ഓണം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ സുഭാഷ് ബ്രോ? വരുന്നവരൊക്കെ ഒന്ന് ഫോണിന്റെ സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്ത് ലൈക്ക് അടിക്കട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ് ചെയ്തിട്ടുണ്ട്. Thank you Subhash bro. Ramya ചേച്ചി ഡ്രസ്സ് എടുത്തു? ആ, എടുത്തടാ. നാളെ ഓണമല്ലേ? എന്താ വീട്ടിലെല്ലാവരും ഡ്രസ്സ് എടുത്തു? ഓക്കെ, സൂപ്പർ ഡ്രസ്സ് എടുക്കട്ടാ. ഹാപ്പി ഓണം സുബേഷ് ബ്രോ. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ പറഞ്ഞേട്ടാ? എല്ലാവരും ഫുഡ് കഴിച്ചായിരുന്നോ? ഡബിൾ ചെയ്ത് ഓക്കെ. ഡബിൾ ടിക്ക് ചെയ്യുമ്പോൾ ലൈക്ക്. നിങ്ങളുടെ ഓണം എവിടെ എത്തി? അങ്ങനെ ഇതാ എത്തി നിൽക്കണേ. ഇനി നാളെയല്ലേ, അടിച്ചു പൊളിക്കാം. രമ്യ ചേച്ചി ഷോർട്സ് കണ്ടാക്ടിങ് സൂപ്പർ ലൈക്ക് അടിച്ച് ഹാപ്പിയാണ്. Okay, thank you, thanks മുത്തോണീസ്. Welcome Ramya ചേച്ചി. നാളെ ഓണസദ്യ ഉണ്ട് വീട്ടിലെ. യെസ്, ഇവിടെ അങ്ങനെ തന്നെ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? പുതിയ ഡ്രസ്സ് എടുത്തായിരുന്നു?
Okay, bye, good night Vijith bro. എനിക്ക് ഉറക്കം വരണം, അതാണ്. ദൈവമേ. ഓക്കെ, കാണാം. Okay, good night.